ഈ മലയോര കർഷക സമിതിയുടെ പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് എനിക്ക് ഈ സംരംഭമായിട്ട് പറയാനുള്ളത്, മലയോര കർഷകരുടെ ഒരു പ്രധാന ആവലാതിയാണ് അവരുടെ പ്രോഡക്ട്സിന്, അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ശരിയായ വില മാർക്കറ്റിൽ കിട്ടുന്നില്ല എന്നുള്ളത്. അവരുടെ അധ്വാനത്തിൻ്റെയും വളം വളം പ്രയോഗത്തിൻ്റെയൊക്കെ ചിലവുകളും അവർക്ക് കിട്ടുന്ന വരുമാനവും നോക്കുമ്പോൾ ആ വരുമാനത്തിനനുസരിച്ച് അല്ല ചിലവിനനുസരിച്ച് വരുമാനം കിട്ടുന്നില്ല എന്നുള്ളത് വലിയൊരു ഒരു പ്രശ്നമാണ് മലയോര കർഷകരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇതേമാതിരി നമ്മുടെ നാട്ടിൽ തന്നെ സുലഭമായിട്ടുള്ള ചക്ക, മാങ്ങ പോലെയുള്ള ഐറ്റങ്ങൾ, മുരിങ്ങ പോലെയുള്ള ഐറ്റങ്ങൾ, അതിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി ഇങ്ങനെ ഇതേപോലെ നമ്മളെ ആ എം പി ജി എന്നെ പോലെ ഉള്ള ആൾക്കാർ ഇങ്ങനെയുള്ള ഉദ്യമങ്ങളിലേക്ക് തിരിയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിന് അത് എന്തായിരിക്കും, ഇത്തരം കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് നല്ല വില കിട്ടാനുള്ള ഒരു സാധ്യത ഇതിൻ്റെ കൊണ്ട് ഉണ്ടാകുന്നുണ്ട്.
ചക്ക വാങ്ങുന്നുണ്ട് പൈസക്ക്.
അതുകൊണ്ട് അതുകൊണ്ട് ഇത് നല്ലൊരു ഉദാഹരണമാണ്. കർഷകരെ സംബന്ധിച്ചിടത്തോളം കോപ്പി ചെയ്യാൻ പറ്റിയ വലിയൊരു ഒരു ഒരു ഉദ്യമമാണ് ഈ തുടങ്ങിയിരിക്കുന്നത്, എം പി ജി തുടങ്ങിയിരിക്കുന്നത്. ഇതുകൊണ്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പിന്നെ കാര്യങ്ങൾ കാര്യലാഭമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിലുള്ള വെറുതെ കളയുന്ന ചക്കയിലിപ്പോൾ ഇങ്ങനെ പഴുത്ത് വീണ് പോകുന്നവരെ ആൾക്കാർ ശ്രദ്ധിക്കാത്ത ഒരു കാലത്തിലാണ് നമ്മളുള്ളത്. അപ്പോൾ അത് ചക്കയൊക്കെ വീട്ടിലൊന്ന് ശേഖരിച്ച് നമുക്ക് വില തന്ന് ശേഖരിക്കുന്ന ഒരു ഒരു കാലത്തിലേക്ക് അല്ലെങ്കിൽ ഒരു രൂപത്തിലേക്ക് കാര്യങ്ങൾ മാറാനുള്ള സാധ്യതയുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ മറ്റുള്ള ആൾക്കാർക്ക് ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള മറ്റൊരു പ്രധാന പ്രശ്നമാണ് വിദേശത്ത് നിന്ന് പിന്നെ നാട്ടിൽ വരുന്ന ആൾക്കാർ ഇവിടെ എന്താ ചെയ്യുക, ഇവിടെ എന്ത് അവർക്ക് എന്താണ് ഇവിടെ ജോലി, അവരെന്ത് ചെയ്യും ഇവിടെ വന്നിട്ട്. ഇത്ര ആൾക്കാർ ഇപ്പോൾ ഇപ്പം തന്നെ അടുത്ത് ഖത്തറിലെ അല്ല ഒരു ഒരു മിസൈൽ വന്നപ്പം തന്നെ ആൾക്കാർ പേടിച്ചു പോയി, പ്രവാസികൾ, ഞങ്ങളിനി ആ നാട്ടിൽ പോയി എന്ത് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതിനുള്ള ഒരു ഉത്തരം കൂടി ഇതിനകത്തുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വന്നിട്ട് അവർ തന്നെ നാട്ടിൽ സുലഭമായിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഓരോരുത്തർക്കും എന്ത് ചെയ്യാൻ പറ്റും, ഓരോരുത്തർക്ക് അവരുടേതായ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് എം പി ജി ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുന്നത്. ഓക്കെ, പിന്നെ അത് രണ്ടാമത് ഉള്ളൊരു ഒരു പോയിന്റ് not ചെയ്യാനുള്ളത്. പിന്നെ മൂന്നാമതൊരു പോയിന്റ് not ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലിപ്പോൾ എല്ലാം ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്ക് വരെ പ്രഷർ, ഷുഗർ അതേപോലെയുള്ള രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടാണ്. അതിൻ്റെ കാരണം പറയുന്ന ഡോക്ടർമാർ പറയുന്നത് അത് ജീവിതശൈലി രോഗം എന്നാണ്. ജീവിതശൈലി രോഗം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് നമ്മൾ തിന്നുന്നതും നമ്മളുടെ ജീവിതത്തിൻ്റെ ശൈലിയും ഭക്ഷണശൈലിയും ഒന്നും ശരിയില്ല എന്നാണ്. അപ്പോൾ ആ ശരിയില്ലായ്മ തിരുത്താനുള്ള ഒരു ഇതും കൂടി ഇതിനകത്ത്, അങ്ങനെയുള്ള പ്ലസ് പോയിന്റും കൂടി ഇതിനകത്ത് വന്നിട്ടുണ്ട് ഈ ഈ ഉൽപ്പന്നത്തിൽ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് യാതൊരു മായയില്ല, രാസപദാർത്ഥങ്ങൾ ചേർത്തിട്ടില്ല. പിന്നെ ഇത് കേടുകൂടാ കേടുകൂടാ കൂടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോരോ കാര്യങ്ങൾ, രാസപദാർത്ഥങ്ങൾ, കെമിക്കൽസ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് മുക്തമാവുകയും ചെയ്യാം, നമുക്ക് നല്ല ഭക്ഷണ സാധനങ്ങൾ കിട്ടുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരു മൂന്നാമത്തൊരു പ്രയോജനം കൂടി ഇതിനകത്തുണ്ട്. അപ്പോൾ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും എല്ലാ തരത്തിലുള്ള പ്രോത്സാഹനവും എന്താ പറയുക അർഹിക്കുന്ന ഒരു സംരംഭമാണ് നമ്മളെ എം പി ജി സാഹിബ് തുടങ്ങിയിരിക്കുന്നത്. അതിന് ഞങ്ങളെ മലയോര കർഷകരുടെ ഭാഗത്ത് നിന്ന് എല്ലാവിധ സപ്പോർട്ടും കൊടുക്കുന്നു. അതുപോലെ തന്നെ മലയോര കർഷകർ ആയിട്ടുള്ള ആൾക്കാർക്ക് ഇതിനകത്ത് പല പാഠങ്ങളും പഠിക്കാനുണ്ടെന്ന് കൂടി ഉണർത്തിക്കൊണ്ട് ഞാൻ ചെറിയ എൻ്റെ ചെറിയ വാക്കുകൾ അവസാനിപ്പിക്കും.